ഗാസയിൽ 3 മാസത്തോടടുത്ത യുദ്ധത്തിൽ അപ്രതീക്ഷിത പിന്മാറ്റവുമായി ഇസ്രായേൽ. പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ ബന്ദികളെ പുറത്തെത്തിക്കലും ഹമാസിനെ തകർക്കലും എവിടെയും എത്താതെ തുടരുന്നതിനിടെ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കുകയാണെന്നാണ് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 5 ബ്രിഗേഡുകളെയാണ് പിൻവലിക്കുന്നത്. വടക്കൻ ഗാസ ഉൾപ്പെടെ മേഖലകളിൽ നിന്നാണ് വൻതോതിൽ പിന്മാറ്റം. പകരം വ്യോമാക്രമണം ശക്തമാക്കി ഗാസയ്ക്ക് മേൽ നാശം തുടരാനാണ് തീരുമാനം. സൈനിക നീക്കം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഗാസയിൽ നിന്ന് സൈനികരെ ഇസ്രായേൽ വൻതോതിൽ പിൻവലിക്കുന്നത്. യുദ്ധം ആരംഭിച്ചയുടൻ 3 ലക്ഷം റിസർവിസ്റ്റുകളെ ഇസ്രായേൽ സൈനിക സേവനത്തിനായി വിളിച്ചിരുന്നു. വിശ്രമത്തിനും പരിശീലനത്തിനുമായാണ് ഇവരെ നാട്ടിലേക്ക് അയക്കുന്നതെന്നാണ് വിശദീകരണം. അടുത്ത ആഴ്ചകളായി 5 ബ്രിഗേഡുകളെ പൂർണ്ണമായും പിൻവലിക്കാനാണ് നീക്കമെന്നും ഒരു സൈനിക വൃത്തം അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമാസിനെതിരെ കൂടുതൽ ആസൂത്രിതമായ ആക്രമണത്തിന് സൈന്യത്തെ സജ്ജമാക്കുകയാണ് ലക്ഷ്യമായി പറയുന്നത്. ഇതോടൊപ്പം റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയക്കുകയും യുദ്ധത്തെ തുടർന്ന് തകർന്നു കിടക്കുന്ന രാജ്യത്തെ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. റിസർവ് സേനയെ നാട്ടിലേക്ക് അയക്കുന്നതോടെ സമ്പദ്ഘടനയിലെ വലിയൊരു ഭാരം കുറഞ്ഞു കിട്ടുമെന്നാണ് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഈ വർഷം നടക്കാനുള്ള സൈനിക നടപടികൾക്ക് ശക്തി സംഭരിക്കാനും ഇതുവരെ സഹായിക്കും. യുദ്ധം തുടരുന്നതിനാൽ ഇവരുടെ സഹായം ഇനിയും വേണ്ടിവരുമെന്നും ഇദ്ദേഹം അറിയിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാസയിൽ ആക്രമണം തുടരുമെന്നും സൈനിക വൃത്തം വ്യക്തമാക്കി. എന്നാൽ പിൻവലിക്കുന്ന 5 സേനാ വിഭാഗങ്ങളെ ലെബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിനായി വിന്യസിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. 22,000 പേരെ അറുകൊല നടത്തി ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. കരയാക്രമണത്തിന് ആദ്യം തുടക്കമിട്ട വടക്കൻ ഗാസയിൽ സൈനിക നീക്കം ഏകദേശം പൂർത്തിയായെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന ഖാൻ യൂനിസ് അടക്കം മേഖലകളിൽ ഇപ്പോഴും രൂക്ഷ യുദ്ധം തുടരുകയാണ്. മധ്യ ഗാസയിലാകട്ടെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ നിരവധി പേരാണ് ഇസ്രായേൽ കുരുതിക്കിരയായത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ 3-ൽ 2 കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. 8,000 ഹമാസ് പോരാളികളെ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതിനിടെ ഹൂതികൾക്കെതിരായ US നേരിട്ട് ആക്രമണം ആരംഭിച്ച ചെങ്കടലിൽ സംഘർഷം ഇരട്ടിയാക്കി ഇറാൻ യുദ്ധക്കപ്പലും വിന്യസിച്ചു. ഇറാൻ നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബുറാസ് കപ്പലിലാണ് ബാബൽ മന്ദബ് കടന്ന് ചെങ്കടലിലെത്തിയത്. ഇറാൻ സുരക്ഷാ സേനാ മേധാവി അലി അക്ബർ അഹമ്മദിയാൻ ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാമുമായി ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾക്ക് പിറകെയാണ് പുതിയ നീക്കം. ഞായറാഴ്ച വാണിജ്യ കപ്പൽ ആക്രമിക്കാൻ എത്തിയെന്ന് കരുതുന്ന 3 ഹൂതി ബോട്ടുകൾ US മുക്കിയിരുന്നു. അതിലുണ്ടായിരുന്ന മുഴുവൻ പേരും കൊല്ലപ്പെടുകയും ചെയ്തു. സിംഗപ്പൂർ പതാകയുള്ള മേഴ്സ്ക് ഹാങ്ഷു കപ്പൽ റാഞ്ചാൻ ശ്രമിക്കുന്നതിനിടെ USS ഐസൻഹോവറിൽ നിന്ന് പറന്നുയർന്ന ഹെലികോപ്റ്ററുകൾ തിരിച്ചടിക്കുകയായിരുന്നെന്നാണ് US കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. 10 പേർ മരിച്ചതായി ഹൂതികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാനെ നേരിട്ട് സംഘർഷത്തിന്റെ ഭാഗമാക്കിയേക്കുമെന്ന സൂചന നൽകുന്ന സംഭവം മേഖലയിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ട്. പുതുവർഷ ദിനം വരെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 22,000 കവിഞ്ഞു. മധ്യ ഗാസയിലെ ഡയർ എൽ ബലാലയിൽ പുതുവർഷ ദിനത്തിലുണ്ടായ ആക്രമണത്തിൽ 15 പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.